തൃശൂരിൽ നടന്നുവരുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തന്റെ രചനാ വൈഭവം തെളിയിക്കാൻ പടന്നയിലെ സിയ ഫാത്തിമ എന്ന 10-ാം തരം വിദ്യാർത്ഥിക്ക് ലഭിച്ചത് മറക്കാനാവാത്ത അരമണിക്കൂർ. ശാരീരിക വേദനകൾ അല്പനേരത്തേക്ക് മറന്ന് രാവിലെ 11:30-ഓടെയാണ് ഓൺലൈനിലായി 11-ാം വേദിയിൽ അറബിക് കലോത്സവത്തിലെ പോസ്റ്റർ രചനയിൽ സിയ മാറ്റുരച്ചത്. ശാരീരിക അസ്വസ്ഥതകൾ മൂലം തൃശൂരിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയുമോ എന്ന് ആശങ്കപ്പെട്ട പടന്ന MR vocational higher secondary സ്കൂളിലെ 10-ാം തരം വിദ്യാർത്ഥി സിയ ഫാത്തിമയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലിൽ സ്വപ്നതുല്യമായ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം തുറന്നു.
ഞാൻ ഏഴാം ക്ലാസ് മുതലേ വരക്കലുണ്ട്. മൈലാഞ്ചിയെല്ലാം വരക്കലുണ്ട്, പോസ്റ്റർ, അറബിക് പോസ്റ്റർ.
അതിൽ വരച്ചതിന്റെ ചിത്രമൊക്കെ ഇവിടെ വീട്ടിലുണ്ടോ?
ഇല്ല, ഇല്ല.
അതവിടെ ഉണ്ടോ?
ആ.
ഉണ്ടോ? ഉണ്ടോ? വീട്ടിലുണ്ടോ?
അല്ല, ഞാൻ പ്രാക്ടീസ് ചെയ്തതുണ്ട്.
ആ, ഓക്കെ.
കാസർഗോഡ് ജില്ലാ കലോത്സവ മത്സരത്തിലെ അറബിക് കലോത്സവത്തിൽ പോസ്റ്റർ രചനയിലാണ് സിയ ഫാത്തിമ സംസ്ഥാന മത്സരത്തിലേക്ക് യോഗ്യത നേടിയത്. പടന്ന MR vocational higher secondary സ്കൂളിലെ 10-ാം തരം വിദ്യാർത്ഥിയായ സിയ ഫാത്തിമ പടന്ന തെക്കേപ്പുറം പുതിയ മസ്ജിദിന് സമീപത്തെ ഓട്ടോ ഡ്രൈവർ അബ്ദുൾ മുനീറിന്റെയും LK സാറുവിന്റെയും മകളാണ്. 2.5 മാസമായി കാലിലെ മുറിവ് മൂലം വേദന സഹിച്ചാണ് പഠനവും ചികിത്സയും നടന്നുവരുന്നത്. അസുഖം അല്പം ഭേദമായതോടെ മൊഗ്രാലിൽ നടന്ന കലോത്സവത്തിൽ പങ്കെടുക്കുകയും എ ഗ്രേഡ് നേടുകയും ചെയ്തിരുന്നു. പിന്നീട് കാലിലെ വേദന കലശലായതോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിക്കുകയായിരുന്നു. അപ്പോഴാണ് വാസ്കുലൈറ്റിസ് എന്ന രോഗമാണെന്ന് തിരിച്ചറിഞ്ഞത്. രണ്ടാഴ്ചയായി കണ്ണൂരിൽ കിടത്തി ചികിത്സയിലായിരുന്നു. 3 ദിവസമായി പടന്നയിലെ വീട്ടിൽ ക്വാറന്റൈനിലാണ്. ജീവിതത്തിൽ ആദ്യമായി കലോത്സവത്തിൽ അവസരം ലഭിച്ചപ്പോൾ പങ്കെടുക്കാൻ കഴിയില്ലേ എന്ന ആശങ്ക സ്കൂളിലെ അറബിക് അധ്യാപികമാരുമായി സിയ ഫാത്തിമ പങ്കുവച്ചതാണ് സ്വപ്നതുല്യമായ അവസരം തുറന്നുകിട്ടിയത്. സ്കൂൾ മുഖ്യാധ്യാപിക VK ശശികലയും പ്രിൻസിപ്പൽ MC Shihab, അധ്യാപകരായ NB Febeena, VKP Khadija എന്നിവർ ഉൾപ്പെടെ സ്കൂൾ അധികൃതർ ചേർന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയ നിവേദനവും സിയ ഫാത്തിമ വാട്സാപ്പിലൂടെ നൽകിയ അപേക്ഷയും പരിഗണിച്ചാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ മന്ത്രി പ്രത്യേക അനുമതി നൽകിയത്.
സിയ ഫാത്തിമ എന്നൊരു കുട്ടി, പടന്നക്കാട് സ്കൂളിലെ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സിയയ്ക്ക് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഒരു സന്ദർഭം അല്ലെങ്കിൽ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ട ടെക്നിക്കൽ സപ്പോർട്ട്, മറ്റു കാര്യങ്ങൾ DO തന്നെ ചെയ്യണം എന്നുള്ള ഒരു ഇൻഫർമേഷൻ ഇന്നലെ കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ കൈറ്റിന്റെ ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ച് അറിയിച്ച് അവരവരുടെ സാങ്കേതിക സംവിധാനം ഇന്നലെ തന്നെ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയും അതോടൊപ്പം തന്നെ HM, ഇവിടുത്തെ AEO ആയിട്ടുള്ള രമേശൻ മാഷ്, അങ്ങനെ മറ്റു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ട് കോൺടാക്ട് ചെയ്യുകയും കൃത്യ ടൈമിൽ തന്നെ ഇന്ന് മത്സരം തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ സാങ്കേതിക വശങ്ങൾ ടെസ്റ്റ് ചെയ്ത് ഓക്കെ എന്ന് വരുത്തി തൃശ്ശൂരേക്ക് നമ്മൾ ഇൻഫോം ചെയ്തു. അതേപോലെ തന്നെ കുട്ടിക്ക് വേണ്ടുന്ന എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കി. അതിനുശേഷം കൃത്യം മത്സരം ആരംഭിക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് നമുക്ക് കോഡ് നമ്പർ അലോക്കേറ്റ് ചെയ്തു. ആ ഒരു കോഡ് നമ്പർ സിയ ഫാത്തിമ മത്സരിക്കുകയും കൃത്യമായിട്ടുള്ള സമയത്തിൽ ഫിനിഷ് ചെയ്ത് വളരെ നന്നായി തന്നെ ഈ ഒരു വർക്ക് ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത. ഇതിൻ്റെ ഇടയ്ക്ക് പോലും കുട്ടിക്ക് പെയിൻ ഉണ്ടെങ്കിൽ പോലും ആ പെയിനെല്ലാം ഉള്ളിലൊതുക്കി വളരെ മികച്ച രീതിയിൽ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഈ വർക്ക് ചെയ്ത് ഈ ഒരു മത്സരത്തിൽ കോമ്പീറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ നല്ലൊരു വശമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടുന്ന മറ്റ് സജ്ജീകരണങ്ങൾ ഒരുക്കിയ എല്ലാവിധ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും മറ്റ് നാട്ടുകാരുടെയും മീഡിയ, അതേപോലുള്ള ഉയർന്ന ഏതെല്ലാം സ്ഥാപനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിന്നിട്ടുണ്ടോ അവർക്കെല്ലാം തന്നെ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്.
തൃശൂരിലെ സിഎംഎച്ച്എസ്എസിലെ വേദി 17-ൽ ശനിയാഴ്ച രാവിലെ 11 മണിക്ക് വീഡിയോ കോൺഫറൻസിലൂടെ പങ്കെടുക്കാനാണ് സിയയ്ക്ക് അനുമതി നൽകിയത്. കൈറ്റ് അധികൃതർ വെള്ളിയാഴ്ച രാത്രിയോടെ തന്നെ പ്രാഥമിക ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. സഹോദരൻ സിനാൻ തൃക്കരിപ്പൂർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ സിഎബിഎം വിദ്യാർത്ഥിയാണ്. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.